ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ദുബായ് വരുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും ഇവിടെ വരിക, ലൈസൻസ് എടുക്കുക എന്നുള്ളത്. അതിനേക്കാൾ ഉപരി ഇവിടെ ജോലി കിട്ടാനായിട്ട് ലൈസൻസ് എടുക്കുമ്പോൾ സാധ്യത കൂടുതലാണ്. അതൊരു കാരണമായേക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ലൈസൻസ് എടുക്കാനായിട്ട് നമുക്ക് ആറ് ടെസ്റ്റുകളാണ് ഉള്ളത് നിലവിൽ. നമ്മൾ ആറ് ടെസ്റ്റുകൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് എടുക്കാം. നിങ്ങൾ ആറ് ടെസ്റ്റുകളൊന്നും കേൾക്കുമ്പോൾ പെട്ടെന്ന് പേടിക്കുകയൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ വന്ന് ലൈസൻസ് എടുക്കുന്നതിനെ കുറിച്ച് ഒരു ഡൗട്ടും ഉണ്ടാകത്തില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഒരു ലൈസൻസ് എടുക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ എമിറേറ്റ്സ് I D കയ്യിൽ കിട്ടിയതിന് ശേഷം നേരെ ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോവുക. ഡ്രൈവിംഗ് സ്കൂളിൽ പോവുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് പോകുന്നതിനും വരുന്നതിനും എളുപ്പം അതാണ് നല്ലത്. അപ്പോൾ നേരെ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോവുക. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള പാക്കേജുകൾ അവർ പറയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെപ്പോഴും ഒരു അൺലിമിറ്റഡ് എന്ന് പറയുന്നൊരു പാക്കേജ് ഉണ്ട്, അതെടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റുള്ള പാക്കേജുകളുണ്ട്, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് റേറ്റ് കുറവായിരിക്കും. പക്ഷെ നമ്മൾ ഏതെങ്കിലും ടെസ്റ്റുകൾ ഫെയിലാകുന്ന സമയത്ത് നമുക്ക് അതിനൊക്കെ അഡീഷണൽ ആയിട്ടുള്ള കോസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അൺലിമിറ്റഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളവിടെ ജോയിൻ ചെയ്യുന്നിടം മുതൽ നമുക്ക് ലൈസൻസ് എന്ന് നമുക്ക് കിട്ടുന്നോ അന്ന് വരെയുള്ള ഫുൾ എമൗണ്ട് അവർ പറയുന്നത്. അപ്പം നമുക്ക് ടെൻഷനൊന്നും വരില്ല. കാരണം നമ്മൾ മറ്റുള്ള പാക്കേജ് എടുക്കുമ്പോൾ നമ്മൾ ടെസ്റ്റിനൊക്കെ പോകുന്ന സമയത്ത് ഫെയിലായാൽ നമ്മൾ അഡീഷണൽ ക്യാഷ് അടയ്ക്കേണ്ടതുകൊണ്ട് നമുക്ക് ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. ആ ഒരു ടെൻഷൻ ഒഴിയും ഈ അൺലിമിറ്റഡ് പാക്കേജ് എടുത്താൽ. ഇത് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഒരു ഇതിലാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാക്കേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ പഠിച്ചപ്പം ഞാൻ എടുത്തത് അൺലിമിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നേരെ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചെല്ലുക. നിങ്ങൾ ആറ് ടെസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ടെസ്റ്റിൽ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫയൽ ഓപ്പൺ ആക്കുന്ന ദിവസം തന്നെ വരുന്നതാണ് നിങ്ങളുടെ ഐ ടെസ്റ്റാണ്. നിങ്ങൾ ഐ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് വരുന്ന നിങ്ങളുടെ ലേണേഴ്സ് ലേണേഴ്സിൻ്റെ ഒരു ടെസ്റ്റാണ്. ലേണേഴ്സ് ടെസ്റ്റ് ടെസ്റ്റ് പാസ്സാകുന്നതിനായിട്ട് നിങ്ങൾക്ക് നാൽപ്പത് ക്വസ്റ്റ്യൻ ആണ്. അതിൽ മുപ്പതെണ്ണം നിങ്ങൾ ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേണേഴ്സിൻ്റെ ടെസ്റ്റ് പാസ്സാവും. അങ്ങനെ നിങ്ങളുടെ രണ്ടാമത്തെ ടെസ്റ്റും കഴിയും. അടുത്തതായി മൂന്നാമത്തെ ടെസ്റ്റാണ്. മൂന്നാമത്തെ ടെസ്റ്റ് റോഡ് അസസ്മെൻറ്റ് ടെസ്റ്റാണ്. അതിന് നമുക്ക് നമ്മൾ റോഡിൽ വാഹനം ഓടിച്ച് കാണിക്കണം. അപ്പോൾ നമ്മുടെ കൂടെ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർ കൂടെ കാണും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ വാഹനം ഓടിച്ച് അദ്ദേഹത്തിന് നമ്മൾ വാഹനം ഓടിക്കുന്ന ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം നമ്മളെ പാസ്സാക്കും. അങ്ങനെ മൂന്നാമത്തെ ടെസ്റ്റ് നമ്മൾ പാസ്സാവും. നാലാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ടെസ്റ്റാണ്. പാർക്കിംഗ് ടെസ്റ്റിന് ആദ്യത്തെ പാർക്കിംഗ് ടെസ്റ്റിൽ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർ നമ്മുടെ കൂടെ ഇരിക്കും. ഇരുന്നതിന് ശേഷം നമ്മൾ പാർക്കിംഗ് ചെയ്ത് കാണിക്കുക. അദ്ദേഹത്തിന് അത് കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുന്നത് എന്ന് തോന്നുന്നെങ്കിൽ അദ്ദേഹം നമ്മളെ പാസ്സാകും. അങ്ങനെ അടുത്തതായി അഞ്ചാമത്തെ ടെസ്റ്റാണ്. അഞ്ചാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ എടുത്ത അതേ ടെസ്റ്റ് തന്നെയാണ്, പാർക്കിംഗ് ടെസ്റ്റാണ്. പക്ഷേ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ മുൻ മുൻപേ എടുത്തപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടറാണ് നമ്മുടെ കൂടെ ഇരുന്നതെങ്കിൽ നമുക്ക് ഈ ഈ അഞ്ചാമത്തെ ടെസ്റ്റ് ചെയ്യുമ്പോൾ പാർക്കിംഗ് ടെസ്റ്റാണ്. പാർക്കിംഗ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ആരും കാണില്ല, നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം പാർക്കിംഗ് ടെസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളെ ക്യാമറയായിരിക്കും ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് കൃത്യമായിട്ട് നമ്മൾ പാർക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഞ്ചാമത്തെ ടെസ്റ്റും പാസ്സാവും. അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാമത്തെ ടെസ്റ്റ് ഫൈനലാണ്, ഫൈനൽ ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് നമ്മൾ ഒരു തവണ മുന്നേ ചെയ്തതാണ്. അതിൽ നിന്ന് ഇതിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ചെയ്ത സമയത്ത് നമ്മുടെ കൂടെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഡ്രൈവിംഗ് സ്കൂളിലെ ആയിരുന്നു ഇരുന്നതെങ്കിൽ ഈ തവണ ഇരിക്കുന്നത് നമ്മളെ ആർ ടി ഐയുടെ ഇൻസ്ട്രക്ടറാണ്. ആ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ കൂടെ ആരിയ്ക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മൾ ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് ചെയ്യുക, നമ്മൾ കൃത്യമായി വാഹനം ഓടിക്കുക. നമ്മൾ കൃത്യമായി വാഹനം ഓടിച്ചു കഴിയുമ്പോൾ നമ്മൾ ടെസ്റ്റ് പാസ്സാവും. പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത നിമിഷം തന്നെ നമുക്ക് ലൈസൻസ് കിട്ടും. ഇങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു ആറ് സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമായെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.